SOJUZ vlogs മറ്റു ചാനൽ സ്വാഗതം. അപ്പം എന്താ, നമ്മുടെ കയ്യിലെ ലവ് ബേഴ്സിൻ്റെ ഒരേ ഒരു ബേഡേ ഉള്ളൂ. അതിൻ്റെ മെയില് ഡെഡായിപ്പോയി. ഇതൊരു ഫീമെയിലാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അവരെ കാണിച്ചു തരാം. അത് ചില പേടി കൂട്ടത്തിലാണ്, കാര്യം ഞാൻ അവരെ ചില ഡിസ്റ്റർബൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവരെ കാണാൻ നല്ല രസമാണ്, അടിപൊളിയാണ് അവരെ കാണാനായിട്ട്. അത് അറിയാമല്ലോ, ബേഡായതുകൊണ്ട് നല്ല രീതിയിൽ പറന്നും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതായിരിക്കണം, ഇതാണ് ആ ബേഡ്. നല്ല രസമുണ്ട്. എവിടെയെങ്കിലും ഒന്ന് നിന്നിരുന്നെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾക്ക് കറക്റ്റാ. ആ ചട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ആ ബേഡ്. ആ ലവ് ബേഴ്സ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് finches കിടന്നത്. നിങ്ങൾക്ക് എൻ്റെ സബ്സ്ക്രൈബർക്ക് എല്ലാവർക്കും അറിയാം, finches കിടന്നത്. അപ്പോൾ ഇതിലും finches കിടന്നത്, ഇതിൽ finches കിടന്നത്, ഇതിലും finches കിടന്നത്. ഇപ്പോൾ ഒന്നുമില്ല, കാര്യം എല്ലാവരും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെയൊക്കെ finches ഏറ്റവും കൂടുതൽ കിടന്നത്. പിന്നെ ഇവരെല്ലാം ഒന്ന് കോളനി കേജിലാക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ആ കോളനി കേജിലെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതാണോ എപ്പടി അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ? നല്ല finches എല്ലാം നല്ല ക്വാളിറ്റി കാര്യങ്ങളുള്ളതാണ് കണ്ടാ. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള finches. അതിൽ ജംബോ finches ഉണ്ട്, അതേമാതിരി സീബ്ര finches ഉണ്ട്, വൈറ്റ് finches ഉണ്ട്. സീബ്ര ഫിഞ്ചസിന് കാണിച്ചു തന്നെ പറയല്ലേ, അതായിരിപ്പുണ്ട്. ഓക്കെ, സീബ്ര finches ഉണ്ട്, വൈറ്റ് finches ഉണ്ട്. അപ്പോൾ ഇവരെ ബ്രീഡ് റിസൾട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഇത് നമ്മുടെ ആ ലവ് ബേഴ്സ് സിംഗിളായിട്ട് കിടക്കുമ്പോൾ ആ മെയിൽ കൊടുക്കാനുള്ള, ഫീമെയിൽ കൊടുക്കാനുള്ളതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക, ട്രാൻസ്പോർട്ടും ചെയ്ത് തരാം. ഓക്കെ, ഞാൻ ഇവരെ ഇവരെ എത്ര മുട്ടയിട്ടെന്ന് കാണിച്ചു തരാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി ഫിഞ്ചസിൻ്റെ അപ്ഡേഷനൊക്കെ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് തരുന്നതായിരിക്കും. ഓക്കെ, കുറച്ച് പൈസയുടെ ആവശ്യമുള്ളതുകൊണ്ട് ഇത് കൊടുക്കുന്നെങ്കിൽ തരുന്നതായിരിക്കും, അതൊന്നും ഒരു കുഴപ്പമില്ല. നമുക്കിതിൻ്റെ അപ്ഡേഷൻ കണ്ടിട്ട് വരാം. ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. ബസ് കൂടുതലെല്ലാം ഉണ്ടാകും നോക്കട്ടെ. ആ, ഒരു മുട്ടയിട്ടുണ്ട് ഗായ്സ്. ഓക്കെ, finches ഒരു മുട്ടയിട്ടുണ്ട്. അതായിരിക്കുന്നത്. ഇത്രയും ചട്ടികളുണ്ട്. ഇത് ചട്ടികൾ നമുക്ക് നോക്കാം. ഇതിൽ ഒരു മുട്ട ഇട്ടിട്ടില്ല. ഇതിൽ അതിലൊരു മുട്ട ഇട്ടിട്ടുണ്ട് ഗായ്സ്. ഓക്കെ, finches എല്ലാം ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കോളനി കേജാണ് അവരെ. ഓക്കെ, ഇതിൽ തന്നെ അവരെ ഞാൻ ചുമ്മാ ചട്ടി വെച്ച് കൊടുത്തതാണ്. അതൊക്കെ അവർ മുട്ടയിട്ടുണ്ട്. ഇതിൽ മുട്ടയിട്ടുണ്ട്. ആ മൂന്ന് മുട്ടയിട്ടുണ്ട് ഗായ്സ്, മൂന്ന് മുട്ട. പിന്നെ നമ്മളെ ഗായ്സ് നാല് മുട്ടയിട്ടുണ്ട്. അപ്പോൾ ബോക്സ് മൂന്നിലും രണ്ടിലും മുട്ടയിട്ടുണ്ട്. പിന്നെ ഇതിലും മുട്ടയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അപ്ഡേഷൻ. finches ആർക്കെങ്കിലും വേണമെങ്കിൽ തരാം. ബ്രീഡിംഗ് പെയറാണ്. അതാണ് മുട്ടയും കാര്യങ്ങളൊക്കെ തെളിവാണിത്. അല്ല, ഞാൻ ഇത് എടുത്ത് വെച്ചെന്നല്ല. ഓക്കെ, ഇത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു മാന്യമായ വില കിട്ടിയെങ്കിലേ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ കൊടുക്കണമെന്ന് ഇപ്പോഴേ മുട്ടയും കാര്യങ്ങളും ഇട്ടുകൊണ്ട് കൊടുക്കണമെന്നില്ല. എന്നുവെച്ചാൽ അവിടെ ബ്രീഡിങ്ങിനായിരുന്നതാണ്. അതൊക്കെ ആ തിനയും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ഓക്കെ, കൊടുക്കണമെന്ന കാര്യങ്ങളൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്.
ബേഡ് ഉണ്ടല്ലോ, നല്ല ഹെൽത്ത് ആക്റ്റീവാണ്. ഞാൻ വീട്ടിൽ നമ്മളെ ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല, ഹോബിക്കാർ ചെയ്യുന്നതാണിത്. അപ്പോൾ സെയിൽ ചെയ്യണം താല്പര്യമില്ല. അപ്പോൾ ആരോ നമ്മളെ സബ്സ്ക്രൈബർ finches ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒരു ഫിഞ്ചസിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇത് ഇത് മെയിനായിട്ട് സെയിലിംഗ് പർപ്പസ് അല്ല, ജസ്റ്റ് എൻ്റെ വീട്ടിലുണ്ടെന്നൊരിത്. ഇതാണ്ട് അവർ നല്ല ഫീമെയിൽ അതിൻ്റെ അകത്തൊക്കെ ബോക്സിനകത്ത് അതിനകത്ത് കയറി ഇരിപ്പുണ്ട്. അതിലാണ് എത്ര നമ്മൾ മൂന്ന് മുട്ടയെ കണ്ടത്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും ഏകദേശം ഡിസ്റ്റർബൻസ് ചെയ്യാണ്. അതായത് കണ്ടോ, അത് മുട്ട വിരി. Okay, thanks for watching. Bye bye.